ഗൈസ്, എനിക്കിനി ഈ ചാനലും കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. എനിക്കിനി വൈറലാവണം. വൈറലാവണമെങ്കിൽ എന്തോ വേണം? ബിഗ് ബോസിൽ പോകണം. ബിഗ് ബോസിൽ പോകണമെങ്കിൽ എന്തോ വേണം? ഞാൻ ഇന്നലെ രാത്രി ഫുള്ള് കുത്തിയിരുന്ന് ആലോചിച്ച്. അന്നേരം ഒരു പേരെൻ്റെ മനസ്സിലോട്ട് വന്നേ, റെന ഫാത്തിമ. റെന ഫാത്തിമയെ നമ്മളൊക്കെ ഇങ്ങനെ അറിഞ്ഞ് സോളോവിനെ റോസ്റ്റ് ചെയ്തപ്പോഴാ. ഞാൻ ഈ സോളോവിനെ റോസ്റ്റ് ചെയ്യാൻ പോവുക. So hello guys, welcome back. അപ്പോൾ ഇൻട്രോ കേട്ട കൂട്ട് തന്നെ നമ്മൾ ഇന്ന് റോസ്റ്റ് ചെയ്യാൻ പോകുന്ന സോളോവെന്നറിനെ. ഇന്ന് സോളോവെന്നറിനെ പിടിച്ചങ്ങ് ഓടിച്ചെടുക്കുക. പിന്നെ നമ്മൾ ഈ വീഡിയോ ജസ്റ്റ് ഫണ്ണിന് വേണ്ടി ചെയ്യുന്നത്, അതാരും പേഴ്സണലായിട്ടൊന്നും എടുക്കില്ല. അപ്പോൾ വീഡിയോ ലൈക്കും ചെയ്തേക്കണം, സബ്സ്ക്രൈബിലും ഞെക്കിയേക്കണം, ബെല്ലും എനേബിൾ ചെയ്ത് വെച്ചേക്കണം. വീഡിയോയിലോട്ട് പോവാ. ഓ വാ,
So hello guys, welcome back.
എൻ്റെ മോനെ മാസ്.
Sigma. എത്ര നാളായിട്ട് നമ്മൾ അതിന്റെ BGM കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്, ഇപ്പോഴാണ് ചിലരൊക്കെ അറിഞ്ഞു തുടങ്ങുന്നത് തന്നെ. Shame shame puppy shame. Sigma alpha ഗിഗാചാറ്റ്.
പിന്നെ എന്തോ വേണോ അണ്ണാ? അണ്ണനെ കണ്ടാൽ ഞങ്ങളൊക്കെ മോട്ടിവേറ്റ് ആയിട്ട് നടക്കുന്നത് കണ്ടോ? ആ സിഗ്മയെന്ന് പറഞ്ഞപ്പോഴേ നമ്മുടെയൊക്കെ രോമം തരിച്ചു കയറി. കാരണം അണ്ണനാണ് ഞങ്ങളുടെ പ്രചോദനം. കാരണം അണ്ണനെ കണ്ടാണ് ഞങ്ങൾ ഇത്രയൊക്കെ സിഗ്മയായിട്ട് ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്. കേരളത്തിൽ തന്നെ സിഗ്മ സാമ്രാജ്യം കെട്ടിപ്പടുത്തിയ ഞങ്ങളുടെ ഫൗണ്ടറാ സോളോ വേണ്ടർ അണ്ണൻ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒന്നും പേടിക്കാനില്ല. കാരണം സിഗ്മകൾക്കെല്ലാം കാവലായിട്ട് അണ്ണ എപ്പോഴും ഞങ്ങളുടെ ഫ്രണ്ടിൽ കാണും. അണ്ണ പിന്നെ സോളോ വേണ്ടർ അണ്ണൻ. വാ, കണ്ടോ കണ്ടോ ആ സിഗ്മയുടെ ആ ഒരു പൗരുഷം തന്നെ അണ്ണൻ്റെ മുഖത്ത് കാണാനുണ്ട്. ആ ഒരു ഭാവ തീവ്രതയും ആ ഒരു ബോഡിയും. ഇനിയിപ്പോ ഒന്നും നോക്കുന്നില്ല, എനിക്കും അണ്ണൻ്റെ കൂടെ സിഗ്മയായിട്ട് ജീവിക്കണം. നാളെ തന്നെ ജിമ്മിൽ പോകാൻ പോവുക. ഓക്കെ, അടുത്ത് എന്തോ? കാരണം അണ്ണനാണ് ഞങ്ങളുടെ പ്രചോദനം. കാരണം അണ്ണനെ കണ്ടാണ് ഞങ്ങൾ ഇത്രയൊക്കെ സിഗ്മയായിട്ട് ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്. അണ്ണന് സിഗ്മകളൊക്കെ ഇട്ടേച്ച് പോയില്ലയോ? അണ്ണനും ചതിച്ച്. അണ്ണൻ ഇപ്പൊ സിഗ്മയല്ല, ചുക്മയാ, ചുക്മ. എന്തായാലും ഈ സമയത്ത് ഞാൻ വീഡിയോ ചെയ്തേനെ. പക്ഷെ എന്താ ചെയ്യാൻ, അന്നേരം എനിക്ക് ചാനലില്ലാതെ ഇപ്പൊ ഇല്ലായിരുന്നെങ്കിൽ ഇത് ഞാൻ വീഡിയോ ആക്കി ഇട്ടേനെ. അണ്ണനാണെങ്കിൽ 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് വരെ ഭയങ്കര ബിൽഡപ്പ് ആയിരുന്നു. സിഗ്മ സാമ്രാജ്യത്തിന്റെ തലവനല്ലേ അണ്ണൻ. ഇപ്പൊ എന്തോ പറ്റി? അതുവരെ സിഗ്മയെ പൊക്കി പറഞ്ഞ് സിഗ്മയായിട്ട് കിടന്ന അണ്ണനാണെങ്കിൽ ചുക്മയായതിനു ശേഷം പറയുന്ന അതൊരു മീമായിരുന്നു, അതല്ലാതെ ആരും പേഴ്സണലായിട്ട് അങ്ങനെ ഒന്നും കൊണ്ടു നടക്കണ്ട, എല്ലാവരും ജസ്റ്റ് ഒരു മീമായിരുന്നെന്ന്. അല്ലെങ്കിലും പണ്ട് ഉരുണ്ട് കളിക്കുക സോളോ വെൻഡർ ബെസ്റ്റാ. നമ്മളിനിയിപ്പോൾ സിഗ്മയെ നോക്കിയിരുന്നിട്ടൊന്നും കാര്യമില്ല, നമുക്ക് റീച്ച് വേണമെങ്കിൽ വീഡിയോ ചെയ്യണം.
ഞാൻ കുറച്ച് ദിവസം മുമ്പ്, കുറച്ച് ദിവസമല്ല, ഇന്നലെ ഏതാണ്ട് ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടായിരുന്നു, എനിക്ക് കണ്ടന്റ് ഒന്നും ഇല്ലാതെ വായും തുറന്നിരിക്കുവാന്ന്.
അത് പുതിയ കാര്യമൊന്നുമല്ലടാ. നമ്മുടെ കൂട്ട് തന്നെ വീഡിയോ ചെയ്യുന്ന പലർക്കും കണ്ടന്റിന് ഭയങ്കര ക്ഷാമം. പലർക്കും എന്നല്ല, എനിക്ക് തോന്നുന്നത് 95% ആൾക്കാർക്ക് എന്നും ഒന്നും കണ്ടന്റ് ഒന്നും കിട്ടണമെന്നില്ല. അങ്ങനെ ഇപ്പോൾ പ്രത്യേകിച്ച് ഈ റോസ്റ്റിങ്ങും അങ്ങനത്തെ റിയാക്ഷനും ഒക്കെ ചെയ്യുന്നവർക്ക് പ്രത്യേകിച്ചും കണ്ടന്റ് കിട്ടണമെന്നില്ല. പിന്നെ നമ്മളിപ്പോൾ ചെയ്ത കണ്ടന്റ് തന്നെ ഒന്നുകൂടെ ചെയ്ത് കഴിഞ്ഞാൽ അമ്മമാർക്കും അമ്മച്ചിമാർക്കും ഒക്കെ കുത്തലും അങ്ങ് അളകും.
പറഞ്ഞോണ്ട്. അപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ കമന്റ് വന്നത് എന്താണെന്ന് വെച്ചാൽ MBL ആഡിനെ റോസ്റ്റ് ചെയ്യാൻ. യൂട്യൂബിൽ ആഡാണ് ഞങ്ങൾക്ക് കൂടുതലും കാശ് തരുന്നത്, എന്നാലും ഞാനൊരു വ്യൂവറിന്റെ പെർസ്പെക്റ്റീവിൽ നിന്ന് റോസ്റ്റ് ചെയ്യാൻ പറ്റും.
ആ, എങ്ങനെ ഇരിക്കണം?
ആ യൂട്യൂബിന്റെ കാശും വേണം, എന്നാൽ യൂട്യൂബിനെ റോസ്റ്റ് ചെയ്യുകയും ചെയ്യും. ബാക്കി വേറെ.
അപ്പോൾ ഒത്തിരി സമയം താളം അടിച്ച് കളയുന്നില്ല, സബ്സ്ക്രൈബും ചെയ്തൊക്കെ ബെല്ലും ഞെക്കിയൊക്കെ വീഡിയോയിലോട്ട് പോകാം.
ഇതിപ്പോ ഞാൻ റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, അണ്ണൻ തന്നെ അങ്ങ് റോസ്റ്റ് ചെയ്യുക. താളവടിയെന്ന് മനസ്സിലായില്ലയോ? ആ ഇരിക്കട്ടെ. അപ്പൊ അണ്ണൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ നിങ്ങളും എൻ്റെ ചാനലിൽ ചെയ്തേക്കണം. ലൈക്കിലും ഞെക്കിയാരെ, സബ്സ്ക്രൈബിലും ഞെക്കിയാരെ.
ഞാൻ ജാഫർ, കണ്ണൂരിലാണ് ഇലക്ട്രീഷ്യനായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ 30,000 രൂപ വിൻ ചെയ്തിട്ടുണ്ട്. വിൻ ചെയ്ത ക്യാഷ് കൊണ്ട് ഞാൻ ഊട്ടി കുന്നൂർ ട്രിപ്പ് പോകാൻ ആഗ്രഹിക്കുന്നു. വളരെ എളുപ്പമാണ് എല്ലാവർക്കും.
ഈ അവസ്ഥ എത്ര പേർക്ക് ഉണ്ടായിട്ടുണ്ട്? ഇന്നലെ രാത്രി ഞാൻ കണ്ടന്റ് തപ്പി തപ്പി ഓരോ വീഡിയോയിലും ഞെക്കി മുക്കി കയറാൻ നേരം ഇതായിരുന്നു എൻ്റെ അവസ്ഥ. ഇത് കൊള്ളാലോ, ഇത് കൊള്ളാലോ.
ഞാൻ ജാഫർ, കണ്ണൂരിലാണ് ഇലക്ട്രീ.
എൻ്റെ പൊന്ന് soloviner അണ്ണ അങ്ങനെ ഞെക്കി മുക്കി കയറാൻ നേരം പരസ്യം ഇട്ടാലേ യൂട്യൂബിന് വല്ല പൈസ കിട്ടത്തുള്ളൂ, അതിൽ നിന്നൊരു ഭാഗം soloviner അണ്ണനും തരാൻ പറ്റത്തുള്ളൂ. അല്ലാതെ പരസ്യം ഒന്നും ഇടാതെ അണ്ണൻ്റെ വീഡിയോ ആൾക്കാർ കണ്ട് ചിരിച്ചെന്നും പറഞ്ഞുകൊണ്ടൊന്നും യൂട്യൂബിനും പൈസ കിട്ടത്തില്ല, അണ്ണനും പൈസ കിട്ടത്തില്ല. അതൊക്കെ മനസ്സിലാക്കി വീഡിയോ ചെയ്യായിരുന്നാ. പോട്ടെ, അടുത്ത കാണാം.
എന്തായാലും നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും ആ റാപ്പിന്റെ പോപ്പുലാരിറ്റി കൂട്ടാനായി ഈ ഹള്ളി മറിച്ചോണ്ടിരിക്കുന്നതെന്ന്.
അല്ലല്ല, ആ പറഞ്ഞത് ഒന്നുകൂടെ ഒന്ന് കേൾക്കട്ടെ.
എന്തായാലും നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും ആ റാപ്പിന്റെ പോപ്പുലാരിറ്റി കൂട്ടാനായി ഈ ഹള്ളി മറിച്ചോണ്ടിരിക്കുന്നതെന്ന്.
ആപ്പിന്റെ പോപ്പുലാരിറ്റി കിട്ടാനല്ലേ ഇങ്ങനെ ചെയ്യുന്നേ? ഞാൻ നിങ്ങളെ വേറൊരു കാര്യം കാണിച്ചു തരാം.
ഈ IPL നിങ്ങൾക്ക് വലിയ വലിയ കാര്യങ്ങൾ വിൻ ചെയ്യാനുള്ള അവസരമുണ്ട്. ആൻഡ്രൂ റസൽ പുള്ളി നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുന്നു. നിങ്ങളുടെ ഊഹങ്ങൾ കൊണ്ട് പ്രൊഡിക്ഷൻ കൊണ്ട് പൈസ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഗ്രാം. ഫോർ എക്സാമ്പിൾ മോസ്റ്റ് പറ്റുന്ന പറയുന്നത് നിങ്ങൾക്ക് മുംബൈ ആണോ ചെന്നൈ ആണോ ജയിക്കുന്നതെന്ന് ഊഹിച്ചെടുത്താൽ മതി. അത് മാത്രമല്ല അടുത്ത ബോളിൽ ഇനി എന്ത് സംഭവിക്കും എന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് വേണം പ്രെഡിക്റ്റ് ചെയ്യാം.
അണ്ണൻ പിന്നെ ആപ്പിന്റെ പോപ്പുലാരിറ്റി കൂട്ടാനല്ലാതെ പിന്നെ മനസ്സും കിട്ടാനാ നീ തള്ളി മറിക്കുന്നേ? ഒരു വീഡിയോ വന്നിട്ട് അണ്ണൻ തന്നെ ആഡിനെ റോസ്റ്റ് ചെയ്തിട്ട് അടുത്ത വീഡിയോ വന്നിട്ട് അണ്ണൻ തന്നെ ആഡ് ചെയ്യുന്നവരെ റോസ്റ്റ് ചെയ്തിട്ട് അടുത്ത വീഡിയോ അണ്ണൻ തന്നെ അങ്ങ് ആഡ് ചെയ്യുവാന്നോ? എനിക്കറിയാം ഈ പുള്ളിക്കാർ ഈ ലോജിക്കില്ലാതെ എന്തൊക്കെ വീഡിയോ ചെയ്യുന്നതെന്ന്. ഇടയ്ക്ക് വെച്ച് ഈ പുള്ളിക്കാരനാണെങ്കിൽ ഒരു ബെറ്റിംഗ് ആപ്പിന്റെ പ്രൊമോഷൻ ചെയ്ത് അതാണെങ്കിൽ പ്രശ്നേഷൊക്കെ എടുത്ത് അങ്ങ് റോസ്റ്റ് ചെയ്ത് അങ്ങനെ പുള്ളിക്കാരൻ ഇഷ്ടംപോലെ കമന്റ് ബോക്സിൽ ഇഷ്ടംപോലെ തെറിവിളി കേട്ട് അങ്ങനെ പുള്ളിക്കാരൻ ആ റീൽസ് അങ്ങ് റിമൂവ് ചെയ്ത്. ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയാൽ അറിയാം. എന്തായാലും സോളോ വൈനറിന്റെ ഇൻസ്റ്റാഗ്രാമിൽ കയറി നോക്കിയിട്ട് കാര്യമില്ല, കാരണം അതിനകത്ത് തെറിവിളി കേട്ടോണ്ട് അങ്ങ് ഡിലീറ്റ് ചെയ്ത്. പ്രശ്നേഷന്റെ ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം അതിനകത്ത് റോസ്റ്റ് ചെയ്തിട്ടുണ്ട് പുള്ളിക്കാർ ഇപ്പോൾ. ഇതിന്റെ കോമഡി അതല്ല, അന്നേരം അതറിയാത്തതുകൊണ്ട് ഞാനും സോളോ വൈനറിനെ സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ആയിട്ട് ഇറക്കിയായിരുന്നു.
ഇത് പിന്നെ എനിക്കറിയത്തില്ല എന്തോ സംഭവം, സിഗ്മയായിട്ട് അങ്ങനെ ബന്ധം വന്നേന്ന്.
Porsche 918.
മോണെ അതൊക്കെ അത്രേ ഉള്ളൂ. ഞങ്ങൾ നടക്കുന്നതിന് മുമ്പേ പഠിച്ചത് സ്റ്റിയറിംഗ് പിടിക്കാൻ. മോണെ അതൊക്കെ അത്രേ ഉള്ളൂ. ഞങ്ങൾ നടക്കുന്നതിന് മുമ്പേ പഠിച്ചത് സ്റ്റിയറിംഗ് പിടിക്കാൻ.
അതേ നമസ്കാരം ഷോയിലേക്ക് വാർത്തകൾ വായിക്കുന്ന നെക്സോ വൈൻ. ഇപ്പോൾ അറിയാൻ കഴിഞ്ഞ വാർത്ത എന്ന് പറയുമ്പോൾ ജനിച്ച് വീണുടനെ സ്റ്റിയറിംഗ് പിടിച്ച സോളോ വൈനറിന് പ്രസിഡന്റിന്റെ ഇന്നൊരു അവാർഡ് വിധിച്ചിരിക്കുന്നു. അറിയാൻ കഴിഞ്ഞത് ലോകത്തിലെ ആദ്യമായിട്ട് ഒരാൾ ജനിച്ച ഉടനെ കാർ ഓടിച്ചോണ്ട് പോയത്. ഈ അവാർഡ് എന്തായാലും സോളോ വൈനറിന് അർഹതപ്പെട്ടതാ.
ഇതിൽ കൂടെ നമുക്ക് മനസ്സിലായത് കുറച്ച് നാൾ മുമ്പ് ഞാൻ റോസ്റ്റ് ചെയ്തൊരു കൊച്ചു ഞരമ്പിനും വിവരമില്ല, സോളോ വിന്നറിനും വിവരമില്ലെന്ന്. ആ സമയത്ത് സോളോ വിന്നർ ഇപ്പൊ ഇച്ചിരി വിവരമൊക്കെ വെച്ച് കേട്ടോ. എന്തായാലും ഈ വീഡിയോ നമ്മൾ തൽക്കാലത്തിന് സോളോ വിന്നറിന് ഇത് ഇത്രേ കൊടുക്കുന്നുള്ളൂ. നല്ല സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് പാർട്ട് 2 ആയിട്ട് ഇറക്കാം. എന്തായാലും ഇത് ഞാൻ പേഴ്സണലായിട്ടൊന്നും ചെയ്തതല്ല, കാരണം ഞാനൊരു സോളോ വിന്നറിൻ്റെ വീഡിയോസൊക്കെ കാണുന്നത്, എനിക്ക് സോളോ വിന്നറിൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമാണ്. ജസ്റ്റ് ഫണ്ണിന് വേണ്ടി ചെയ്ത് ആ ഒരു മൈൻഡിൽ മാത്രം എടുത്താൽ മതി. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്താൽ ബെല്ലും എനേബിൾ ചെയ്ത് വെച്ചേക്കണം, വീഡിയോ അഭിപ്രായം കമൻറ്റും കൂടെ അയച്ചേക്കണം, ഇൻസ്റ്റ ഒന്ന് ഫോളോ ചെയ്യണം. ഇതാ ID, പിന്നെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോക്ക് നല്ല സപ്പോർട്ട് കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്കിലും എല്ലാവരും ഞെക്കിയേക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.